തിരുവനന്തപുരം പെരുങ്കടവിളയിൽ പോലീസുകാരൻ മദ്യപിച്ചോടിച്ച കാറിടിച്ച് ദമ്പതികൾക്ക് ഗുരുതര പരിക്ക്. കാറിൽ ആറു പേരുണ്ടായിരുന്നതായി ദൃക്സാക്ഷികൾ. പോലീസ് കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നതായി ആക്ഷേപം.
തിരുവനന്തപുരം പെരിങ്കടവിളയിൽ പോലീസുകാരൻ മദ്യപിച്ചോടിച്ച കാറിടിച്ച് ദമ്പതികൾക്ക് ഗുരുതര പരിക്ക്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് പെരിങ്കടവിള ജംഗ്ഷനിൽ കാറിടിച്ച് ദമ്പതികൾക്ക് ഗുരുതരമായി പരിക്കേറ്റത്. കാറിൽ ആറ് പേർ യാത്ര ചെയ്തതായി ദൃക്സാക്ഷികൾ പറയുന്നു. പെരിങ്കടവിളയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെ കീഴാറൂരിൽ ഓട്ടോറിക്ഷയും ബൈക്കും ഇടിച്ച ശേഷമാണ് പെരിങ്കടവിളയിൽ നിർത്തിയിട്ടിരുന്ന കാറിനെ ഇടിച്ചു തെറിപ്പിക്കുന്നത്. ഇടിയുടെ ശക്തിയിൽ തൊട്ടടുത്ത പലചരക്ക് കടയിലേക്ക് കാറിനെ ഇടിച്ചു മാറ്റിയ ശേഷം തെള്ളുക്കുഴി സ്വദേശിയായ സജീവ്, ആതിര ദമ്പതികൾ സഞ്ചരിച്ചിരുന്ന ബൈക്കിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. നാട്ടുകാർ വളഞ്ഞതോടെ കാറിലുണ്ടായിരുന്നവർ മദ്യക്കുപ്പികളുമായി ഓടി രക്ഷപ്പെട്ടു. മൂന്നുപേർ പോലീസുകാരാണെന്ന് നാട്ടുകാർ പറഞ്ഞു. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. പോലീസ് ട്രെയിനിംഗ് കോളേജിന്റെ സ്റ്റിക്കർ അപകട സ്ഥലത്ത് കാറിനുണ്ടായിരുന്നെങ്കിലും കസ്റ്റഡിയിലെടുത്ത കാറിൽ നിന്ന് സ്റ്റിക്കർ നീക്കം ചെയ്തു. എഫ്ഐആറിൽ പ്രതി അൺനോൺ എന്നാണ് കാണിച്ചിരിക്കുന്നത്. അതേസമയം
ഭയങ്കരമായ ഒരു സൗണ്ട് എന്ന് വെച്ചാൽ ഫ്ലൈറ്റ് വന്നിറങ്ങുമാതിരിയുള്ള ഭ- ഭീകരാന്തരീക്ഷമായി. ഓടി വന്നപ്പോൾ എൻ്റെ കടയിൽ തന്നെ പിന്നെ രണ്ട് പേരെ ഇവിടെ ബൈക്കുകാരെ ഇടിച്ചിട്ട് അവശ നിലയിലായിരുന്നു. എന്നിട്ട് കൊണ്ടുപോകാനൊരു വണ്ടി വിളിക്കുക, ഇവന്മാരാരും ഇവന്മാർ ഓടിക്കളഞ്ഞു. ഇവിടെ എൻ്റെ ഒരു മകൻ, മരുമകനുണ്ടായിരുന്നു, മൂത്ത മകളെ ഭർത്താവ്. അവൻ വീട്ടിലന്ന് ഞായറാഴ്ചയായിട്ട് വന്നു. അവൻ തന്നെ കാറെടുത്തുകൊണ്ടിട്ടിട്ട് കയറാൻ പറഞ്ഞു രണ്ടുപേരെയും കയറ്റാൻ. അപ്പോൾ ഒരുത്തനെ കൊ- ആ, ഭർത്താവിനെ കൊണ്ടുപോകാൻ പറ്റൂല, കാരണം അതിൽ ആംബുലൻസ് വന്നാലേ പറ്റുള്ളൂ. സ്ട്രെച്ചറിൽ കിടത്തിയ പെൺകുട്ടിയെ കയറ്റി നെയ്യാറ്റിൻകര ആശുപത്രി കൊണ്ടുപോയി. അവിടെ നിന്ന് നേരെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു.
സംഭവത്തിൻ്റെ തീവ്രത പറയുകയാണെങ്കിൽ ആറ് പേരുണ്ടായിരുന്നു വണ്ടിയിൽ. നാല് പേര് പോലീസുകാരെന്ന് ജനക്കൂട്ടം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒതുക്കി അവർ സൈഡാക്കിയിട്ടിരുന്ന വാഹനത്തിൽ ആ കാറത് നമുക്കവിടെ കാണാൻ പറ്റും. ആ കാറിനെ ഇവർ അവിടെ നിന്ന് അമിത വേഗത്തിൽ അവർ കീഴാറു മുതൽ മനുഷ്യജീവനും കാൽനടക്കാർക്കും മറ്റു വാഹനങ്ങൾക്കൊക്കെ ഏഹ്, ഭീതിയും ഭീഷണിയും പരത്തിക്കൊണ്ടാണ് അവർ ഈ സ്ഥലത്തൂടി ഓടിച്ചു വന്നത്. അപ്പോൾ നിയന്ത്രണം വിട്ട് വരുമ്പോൾ ഇവർ വന്നിട്ട് അവിടെ ഒരിടവും നിർത്താതെ ആളുകളെ അർമാദിച്ച് അവർ മദ്യപിച്ച് ഇവിടെ വന്ന് ഒതുക്കിയിട്ടിരുന്ന വണ്ടികളെ ഇടിക്കുകയും ഏഹ്, ഏറ്റവും നിർധനരായ രണ്ടുപേര് രണ്ടുപേരെ ഇടിച്ച് അവർ മൃതപ്രായരായി മെഡിക്കൽ കോളേജിൽ ആശുപത്രി ഗുരുതരാവസ്ഥയിൽ കിടക്കുകയാണ്.
വാഹനത്തിലുണ്ടായിരുന്നവരിൽ ആരും തന്നെ പോലീസുകാരല്ല എന്ന കണ്ടെത്തലിലാണ് മാരായമുട്ടം പോലീസ്. സംഭവസ്ഥലത്തുണ്ടായിരുന്നവരുടെ ചിത്രങ്ങളും സംഭവസ്ഥലത്ത് നിന്നും ലഭിച്ചു. മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച സജീവന്റെ ആന്തരിക അവയവങ്ങൾക്ക് ഗുരുതരമായ പരിക്കുകളാണുള്ളത്. സജീവൻ അപകടനില താണ്ടിയിട്ടില്ല. അപകടത്തിനു ശേഷം അരമണിക്കൂർ നേരം പരിക്കേറ്റവർ റോഡിൽ കിടന്നു. എഫ്ഐആറിൽ കാർ ഓടിച്ചിരുന്ന ആളിനെതിരെ കേസെടുത്തു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പോലീസ് കേസൊതുക്കി തീർക്കാൻ ശ്രമിക്കുന്നതാണ് ഇതിന് കാരണമെന്നും പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.